നിലവിൽ ക്രിക്കറ്റിൽ പല ടൂർണമെന്റുകളിലും ഉപയോഗിക്കുന്ന പദമാണ് Net RunRate. ഒന്നിലധികം ടീമുകൾ ഒരേ പോയിന്റുകളിൽ എത്തുകയാണെങ്കിൽ ഏറ്റവും മികച്ച ടീം ഏതെന്ന് തിരഞ്ഞെടുക്കാനായി Net RunRate ഉപയോഗിക്കാറുണ്ട്. ഇന്ത്യൻ പ്രീമിയർ ലീഗിലും Net RunRate കണക്കുകൂട്ടലുകൾ എല്ലായ്പ്പോഴും ഉണ്ടാവാറുണ്ട്. പലപ്പോഴും ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ടീമുകൾ പ്ലേ ഓഫിലേക്ക് എത്തുന്നത്. എന്നാൽ എങ്ങനെയാണ് Net RunRate കണക്കാക്കുന്നത് എന്ന് പരിശോധിക്കാം. Net RunRate കണക്കാക്കാൻ രണ്ട് കാര്യങ്ങളാണ് പ്രധാനം. ഒരു ടീം നേടിയ റൺസും ഒരു ടീം വിട്ടു നൽകിയ റൺസും. Net RunRate കണക്കുകൂട്ടലിന്റെ ആദ്യ ഭാഗത്തിൽ നമ്മൾ ചെയ്യുന്നത് ഒരു ടീം നേടിയ ടോട്ടൽ റൺസിനെ അത് നേടാനെടുത്ത ടോട്ടൽ ഓവർ ഉപയോഗിച്ച് ഹരിക്കുക എന്നതാണ്. അതായത് ഒരു ടീം ഇരുന്നൂറ് റൺസാണ് സ്വന്തമാക്കുന്നതെന്ന് വിചാരിക്കുക. ഇരുപത് ഓവറുകളിലാണ് ടീം ഈ സ്കോർ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇങ്ങനെ വരുമ്പോൾ ടീമിന്റെ റൺ റേറ്റ് ഇരുന്നൂറ് ഡിവൈഡഡ് ബൈ ഇരുപത് ഈക്വൽ പത്തായിരിക്കും. ഇതിനുശേഷം ആ ടീം വിട്ടു നൽകിയ റൺസാണ് നമ്മൾ കണക്കിലാക്കേണ്ടത്. മത്സരത്തിൽ മറുപടി ബാറ്റിംഗിൽ എതിർ ടീം നൂറ് റൺസ് മാത്രമാണ് നിശ്ചിത ഇരുപത് ഓവറുകളിൽ സ്വന്തമാക്കിയതെങ്കിൽ ആ ടീമിന്റെ റൺ റേറ്റ് നൂറ് ഡിവൈഡഡ് ബൈ ഇരുപത് ഈക്വൽ അഞ്ചായിരിക്കും. ഇതിനുശേഷമാണ് Net RunRate കണ്ടുപിടിക്കുന്നത്. ഇരു ടീമുകളുടെയും റൺ റേറ്റുകൾ തമ്മിലുള്ള വ്യത്യാസത്തെയാണ് Net RunRate എന്ന് പറയുന്നത്. ഈ ഉദാഹരണത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ടീമിന്റെ റൺ റേറ്റ് പത്താണ്. രണ്ടാമത് ബാറ്റ് ചെയ്ത ടീമിന്റെ റൺ റേറ്റ് അഞ്ച് റൺസ് മാത്രമാണ്. അതായത് ആദ്യം ബാറ്റ് ചെയ്ത ടീമിന് ലഭിക്കുന്ന Net RunRate പത്ത് മൈനസ് അഞ്ച് ഈക്വൽ പ്ലസ് ഫൈവ് ആയിരിക്കും. മത്സരത്തിൽ വിജയിക്കുന്ന ടീമിന് ലഭിക്കുന്ന പോസിറ്റീവ് Net RunRate പരാജയപ്പെടുന്ന ടീമിന് നെഗറ്റീവ് Net RunRate ആയി മാറും.